പറ.
ഞങ്ങളെ ഹുദൈബിയ യാത്രയിലാണുള്ളത്. ഒട്ടക അപ്പൊ പോണ വഴിക്ക് ഒട്ടകങ്ങളുള്ളൊരു സ്ഥലമുണ്ട്. ഒട്ടകത്തിന്റെ പാല് കുടിക്കുക, ലൈവായി പാല് കറന്ന് അഞ്ച് റിയാല് കൊടുത്താൽ എല്ലാവർക്കും കിട്ടും. അപ്പൊ ഒട്ടകം എന്ന് പറഞ്ഞാൽ മരുഭൂമിയിലെ കപ്പലാണ്. അള്ളാഹുവിന്റെ ജീവികളിൽ ഒരു അത്ഭുതമായ ജീവിയുമാണ് ഒട്ടകം. റസൂലുള്ളാഹിന്റെ വാഹനമായിരുന്നല്ലോ ഒട്ടകം. അസ്വ എന്ന് പേരുള്ള ഒട്ടകമായിരുന്നു നബി തങ്ങളുടെ വാഹനം.
ആ പുറത്ത് കയറണോ? ആർക്കെങ്കിലും പുറത്ത് കയറണോ?
അപ്പൊ അന്നിലക്ക് മരുഭൂമിയിലൂടെ എത്ര ദൂരം സഞ്ചരിക്കാനും ഒരുപാട് ദിവസത്തേക്ക് വെള്ളം ശേഖരിക്കാനും വലിയ ഭാരങ്ങൾ ചുമന്നു കൊണ്ടുപോകാനൊക്കെ കഴിവുള്ള ഒരു ജീവിയാണ് ഒട്ടകം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കാണുക, കണ്ടില്ലേ, അതിന്റെ പാല് കുടിക്കുക, അതിനെ പിന്നെന്ത് ചെയ്യാ, ഒന്ന് കണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതമൊക്കെ ഓർക്കുക, അവരൊക്കെ ഒരു മാതൃകയാകുക, ആ ഉദ്ദേശത്തിലാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ടല്ലോ, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. ഒട്ടകത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? ഒട്ടകത്തിനെ എങ്ങനെയാണ് അള്ളാഹു പടച്ചിട്ടുള്ളത്? അതിന്റെ നടത്തവും അതിന്റെ സഞ്ചാരവും, മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ വരുമ്പോൾ അതിന് ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ അള്ളാഹു അതിന്റെ ശരീരത്തിൽ സംവിധാനിച്ചു.
ഇവനെ ഫോട്ടോ നിർത്തിറങ്ങാൻ, ഇവനെ ഫോട്ടോ നിർത്തിയെടുക്കാം.
അതുകൊണ്ടൊരു അത്ഭുതകരമായ ഒരു ജീവിയാണ്. അതുകൊണ്ടാണ് ഇതിനെ സന്ദർശിക്കുന്നതും കാണുന്നതും ഒക്കെ. ഇൻഷാ അള്ളാ ആ വഴിക്ക് ഞങ്ങൾ ഒരു സിയാറ ആയിട്ട് കണ്ടതാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആമീൻ.